ഒരു അഞ്ചരക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ ക്യാഷ് ബാക്ക് ആയിട്ടും കൊടുക്കാം.
അതായത് ഒരു അമ്പതിനായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനം സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് ധൈര്യം പറഞ്ഞിറക്കാം. അതെ, ആ രണ്ടര ചോദിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഒരു പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടിയാണ്.
ആ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. സെവൻ സീറ്റർ വണ്ടി മൈലേജോട് കൂടിയിട്ട് അവർക്ക് ഇറക്കാം.
തൊമ്പതിൽ ഇരുപത്തി ആറായിരം കിലോമീറ്ററിന് പക്കാ ലോ കിലോമീറ്റർ, ഒരു നാൽപ്പത് രൂപ ഒന്നുമില്ല, നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
പക്ക ലോ കിലോമീറ്റർ ആണ്, വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. വണ്ടി ഇറക്കാം. പത്തോ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാലോ, ഫുള്ള് ലോൺ തന്നെ നമുക്ക് ചെയ്യാം.
പത്ത് ഇരുപത് അല്ലെങ്കിൽ ഒരു ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ.
റംസാനാണ്. നമ്മളെ പെരുന്നാളിന് വേണ്ടിയിട്ട് വാഹനം നോക്കുന്നവർക്ക് ഫുൾ ഓണിലൊക്കെ ഉള്ള ചെറുവാഹനങ്ങളും എസ് യു വികൾ, ഡീസൽ വാഹനങ്ങളുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു പത്ത് മുപ്പതോളം വാഹനങ്ങളുണ്ട്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ വില കുറച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ നമുക്ക് അത്യാവശ്യം നല്ല വിലക്കുറവുണ്ടാവും. സോ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കേണ്ട, ഫുള്ള് കണ്ടോളി. ദോസ്തിലാണ് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് തോഹിറാണ്.
ഓ ഓ
വേറെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ swift, അതേപോലെ ഹാച്ച് ബാക്കിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
പ്രശ്നം വരുന്നത് നമുക്ക്
അത്യാവശ്യം നമുക്ക് എസ് യു വികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡീസൽ ബ്രസ്സ കാര്യങ്ങൾ, ഓൾട്ടോ എണ്ണൂറ്. അപ്പൊ ഫുൾ ഓണൊക്കെ ഒത്തിരി വാഹനങ്ങളുണ്ട് അല്ലേ?
ആ
യെസ്. അപ്പൊ ഈ ദോസ്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ,
ഇത് പെരിന്തൽമണ്ണ മലപ്പുറം റോഡിലാണ് വരുന്നത്. അരിപ്ര.
അതായത് ഇത് കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
അതെ,
അപ്പൊ മലപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അല്ലേ?
അഞ്ചെട്ട് കിലോമീറ്റർ,
പെരിന്തൽമണ്ണ ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ആ നാലഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്.
അപ്പൊ നമ്മ
കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ അരിപ്ര സ്കൂൾ പടി എന്ന് പറയും.
യെസ്. അപ്പൊ നമുക്ക് നമുക്ക് ജസ്റ്റ് ദോസ്ത് യൂസ് ലൊക്കേഷൻ നമുക്ക് ഗൂഗിളിൽ
ഗൂഗിൾ അടിച്ചു കൊടുത്താൽ കിട്ടില്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുക്കും.
ലൊക്കേഷൻ ഫസ്റ്റ് നമുക്കൊരു മാരുതിന്റെ ഒരു കിഡ്ല എസ് യു വി ആണ്, ഡീസൽ വണ്ടി. ഏകദേശം ഒരു ഇരുപതിന്റെ മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാം, എന്തായാലും പ്രതീക്ഷിക്കാം അല്ല?
ഹൈബ്രിഡ് ആവുകൊണ്ട് ഇരുപത് നമുക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഡീസൽ വണ്ടിയാണ്, എസ് ക്രോസ്.
എസ്ക്രോസ്. അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്ന വണ്ടി.
ഏതായിരുന്നു മോഡൽ വരുന്നത്?
അതെ, കിലോമീറ്റർ ഒന്നേ മുപ്പതിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
പതിനേഴ് മോഡൽ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കമ്പനി സർവീസ് ആട്ടോ, ഫുൾ ഹിസ്റ്ററി ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ ഭാഗം എല്ലാ കാര്യങ്ങളും ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ മുപ്പതിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ആണ് മൊത്തം ചെയ്തിട്ടുള്ളത്.
മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം കഴിഞ്ഞു, ഒക്കെ ഷോറൂം സർവീസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ഇതിന്റെ ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് ഓപ്ഷൻ സീറ്റ, ഫുൾ ഓപ്ഷന് നേരെ താഴെ വരുന്നത്.
തോയല്ലോ. പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട്
എല്ലാ ഫീച്ചേഴ്സും ബട്ടൺ സ്റ്റാർട്ട് മുതൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ടച്ച് സ്ക്രീനിന്റെ കുറവുണ്ടാവും.
ആ ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിങ്ങനെ തോന്നുന്നുണ്ട് ഇതിൽ, നോക്കട്ടെ ഞാൻ.
ഓക്കെ, അത്യാവശ്യം നമുക്ക് ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്
ആ ഇതിൽ ചെറിയ കമ്പനി വരുന്നതന്നെ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ആ
വരുന്നുണ്ട്. സോ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളടക്കം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന വാഹനം. നമുക്ക് തോന്നുന്നത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കൊരു അഞ്ചരക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ ക്യാഷ് ബാക്ക് ആയിട്ടും കൊടുക്കാം.
അതായത് ഒരു അമ്പതിനായിരം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനം ലോൺ ചെയ്യാം.
ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം,
അഞ്ചര ലക്ഷം രൂപ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു കിഡിലെ എസ് യു വി, അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ക്വാളിറ്റി ഒക്കെ വരുന്ന ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്.
നമുക്ക് കൊടുക്കാം. ക്വാളിറ്റി നല്ല ക്വാളിറ്റി വണ്ടി.
നെക്സയിൽ വരുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്കൊരു ഫോക്സ് വാഗന്റെ പോളോ, അതും ബ്ലാക്ക് ബ്ലാക്ക്.
പോളോ രണ്ട് ബ്ലാക്ക് പെട്രോളാണ് വേരിയന്റ് വരുന്നത്.
ആ ഓക്കെ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് ഫുൾ ലോഡ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴിലെ ഏറ്റവും ഫുൾ ഓപ്ഷന്, നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ, അത് പക്ഷേ എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു മോഡലല്ലേ?
വരുന്ന വരുന്ന മോഡൽ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നമ്മൾ എടുത്തപ്പോൾ ഇപ്പോൾ തേർഡിലോട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ, കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. സർവീസ് ഹിസ്റ്ററി വേണമെങ്കിൽ നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്തു കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
മേജർ ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് ഇതുവരെ കയറിയിട്ടില്ല.
എത്ര ചോദിക്കുന്നത് നമ്മൾ?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
യെസ്, അപ്പോൾ നമ്മൾ ചോദ്യമാണ് അഞ്ച് ലക്ഷം.
ആ അതിൽ നമുക്ക് മാക്സിമം ഒരു നാല് നാലേകാലൊക്കെ നാലരൻ്റെ അടുത്ത് ലോൺ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
യെസ്, അപ്പോൾ ഏകദേശം നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് തന്നെ വണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ ആ, ഒരു അമ്പത് രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം വണ്ടി. ആ വണ്ടി ഇറക്കാം. അതെ അതെ അതെ
കൊല്ലം രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ? ഇത് നമുക്ക് ritz പൊതുവെ നമ്മൾ ഫാമിലീസ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു വാഹനമാണ്. കാരണം നമുക്ക് നല്ല യാത്രാ കംഫർട്ടാണ്, അത്യാവശ്യം മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസും വരുന്ന ഒരു വാഹനം അല്ലേ?
മൈലേജ് ഉണ്ടാവും, മെയിൻ്റെനൻസ് വരുന്നുണ്ട്. ആ
യെസ്, കെ എൽ അൻപത്തിനാല് നമ്മൾ പൊന്നാനി രജിസ്ട്രേഷൻ ആണ്.
പൊന്നാനി രജിസ്ട്രേഷൻ. ഇത് നമുക്ക് പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്. നമ്മളൊരു കസ്റ്റമർ പാർക്കിംഗ് സെയിലിന് വേണ്ടി ഇട്ടാണ്.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. ഡീസലാണ്, വി ഡി I വരുന്നുണ്ട്. വിത്ത് അലോയ് വീലൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വേറെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, മറ്റേ സ്പീക്കേഴ്സ്, സീറ്റ് കവർ, അഡീഷണൽ എല്ലാ വർക്കും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ ഓണർഷിപ്പ് ഇപ്പോൾ അവർ എടുത്തപ്പോൾ അവരെ പേർക്ക് മാറിയപ്പോൾ മൂന്നിലോ നാലിലോ കിടക്കുന്നത്.
ഓക്കെ
നമുക്ക് ഫൈനൽ ഒരു രണ്ടര ചോദിച്ചെങ്ങാണ്ട് അതിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലും നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
കൊടുക്കാം. മോഡൽ ഏതായിരുന്നു?
പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വി ഡി I വരുന്നുണ്ട്.
യെസ്, അപ്പൊ ഈ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള മോഡലാണ്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പതിമൂന്നിലോട്ട് ചാടി.
രണ്ടര ലക്ഷം രൂപ അല്ലേ?
ആ രണ്ടര ചോദിക്കുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
യെസ്, ഏകദേശം നമുക്ക് ലോണ്
ലോണ് ലോണ് നമുക്ക് ശ്രീരാമ ഫോർച്ചൊക്കെ നമുക്ക് മാക്സിമം ഒരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ടിൻ്റെ അടുത്തൊക്കെ ചെയ്ത് നോക്കാൻ നോക്കാം.
ചെയ്ത് കൊടുക്കാം. ഓട്ടം എത്ര ഉണ്ടായിരുന്നു?
ഓട്ടോ അത് ഒന്നേ ഇരുപത് കമ്പനി സർവീസ് ഇല്ല വണ്ടി.
അല്ലെ, ഫുൾ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, അടുത്ത മൈലേജ് അതേപോലെ ഡെയിലി യൂസ് നമുക്ക് ഇരുപത് ഇരുപത്തിരണ്ടിന് മൈലേജ് കിട്ടുന്ന ഡീസലില് നല്ല മൈലേജ് കിട്ടുന്ന ഒരു swift. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ,
swift ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. കിലോ ഫസ്റ്റ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
കിലോമീറ്റർ കാര്യങ്ങൾ?
ഒന്ന് ഇരുപത്തി എട്ട് ഒന്ന് മുപ്പതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഇതും ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഷോറൂമിലാണ് സർവീസ് ഒക്കെ വന്നിട്ടുള്ളത്.
Okay, history full available.
History full available. നമുക്ക് കസ്റ്റമറിന് എടുത്തു കൊടുക്കുക. വേറെ റീപ്ലേസോ തട്ടുമുട്ടോ അപാകതകളോ ഒന്നുമില്ല.
ആ
ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയറുകളാണ്. സീറ്റ് കവറൊക്കെ വൃത്തിയുണ്ട്.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്നത് ഒരു നാല് മുക്കാല് ചോദിക്കുന്നുണ്ട്.
ആ
നമുക്കൊരു ഫൈനലൊരു നാല് അറുപത്തഞ്ചിനൊക്കെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
നാല് അറുപത്തഞ്ച് ഫൈനൽ റേറ്റ് ചെയ്ത് കൊടുക്കാം.
ഫൈനൽ ചെയ്ത് കൊടുക്കാം. അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം നമുക്ക് ഇന്ന് വരുമ്പോൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി
നാലേകാല് ടു നാലരൻ്റെ ഉള്ളിൽ നമുക്ക് ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം? അപ്പൊ ഒരു ഒരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. ആ ഒരു പത്ത് മുപ്പത് രൂപ കസ്റ്റമർക്ക് ധൈര്യം പറഞ്ഞിറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ.
Then ഒരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ ആണ്. ഫുൾ ലോഡ് വണ്ടിയാണ് വരുന്നത്.
ഓക്കെ, അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, അന്നത്തെ ടോപ്പ് വിൻഡോസും കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി ഓൾറെഡി റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ
എൺപത്തി സംതിങ് തൊണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്ത കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അഞ്ച് സർവീസ് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ
നമ്മൾ എടുത്തപ്പോൾ ഇതുപോലെ ഈ തേർഡ് ഓണർഷിപ്പിൽ വണ്ടിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കസ്റ്റമർ നമുക്ക് മാറണം എന്നുള്ളൊരു ഓപ്ഷൻ വരുകൊണ്ട് മാറുമ്പോഴാണ് തേർഡ് ഓണറിലോട്ട് വരുന്നത്.
ഓക്കെ
ഇത് തേർഡ് ഓണറായിട്ട് നമ്മൾ ഇതുവരെ മാറാതെ വെച്ച കസ്റ്റമർ ഇപ്പോൾ ഒന്ന് രണ്ട് വണ്ടികൾ ഈ നിയമങ്ങൾ വന്നപ്പോൾ അവർ മാറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മാറിയപ്പോൾ മൂന്ന് ഓണറായിട്ടുണ്ട്.
ആ ആ
നമുക്കിത് രണ്ട് മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൊട്ടിച്ചു കൊടുക്കാം.
ലോണ് സൗകര്യം ഉണ്ടാവോ?
ലോൺ നമുക്ക് ശ്രീരാമ ഫോർച്ചൊക്കെ ഒന്നേ മുക്കാൽ രണ്ടിൻ്റെ അടുത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത നമുക്കൊരു ഡീസൽ ഒരു സെവൻ സീറ്റർ Maruti Suzuki Ertiga granite grey finishing ആണ്. കെ എൽ തേർട്ടി വൺ ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജ്, ഒരു പതിനെട്ട് ഇരുപതിന് എന്തായാലും പറയാൻ പറ്റുന്ന ഒരു ഡീസലിലൊരു എർട്ടിഗ അല്ല?
പതിനെട്ട് നമുക്ക് കൺഫേം പറഞ്ഞു കൊടുക്കാം. ഉം, പറഞ്ഞു കൊടുക്കാം. അതെ, ആ, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ ആണ് വരുന്നത്. ഡീസൽ വണ്ടിയാണ്. ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. ഇതും കമ്പനി സർവീസ് നമ്മൾ ഹിസ്റ്ററി നോക്കി എടുത്ത വണ്ടിയാണ്. വി ഡി ഐയിൽ അലോയ് വീലും അഞ്ച് പുത്തൻ ടയറും കാര്യങ്ങളും അഡീഷണൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രയും ക്വാളിറ്റി ടയറും കാര്യങ്ങളുണ്ട്, അലോയ് വീലുണ്ട്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി കിടക്കണം. വേറെ റീപ്ലേസ് ആ ഭാഗത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്നത് ഒരു നാല് മുപ്പത് ചോദിക്കുന്നുണ്ട്. ഫൈനൽ ഒരു നാലേകാലിനൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. മൂന്നര ടു മൂന്നേ മുക്കാലിനുള്ളിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി വണ്ടിയാണ്.
ആ, ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. സെവൻ സീറ്റർ വണ്ടി മൈലേജോട് കൂടിയിട്ട് അവർക്ക് ഇറക്കാം.
അത് സർവീസ് എല്ലാം പക്കയാണ്,
എല്ലാം പക്ക ഷോറൂം ഹിസ്റ്ററി നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കുകയും ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത് വീണ്ടും swift തന്നെയാണ് വരുന്നത്.
അതെ, ആ swift പുതിയ മോഡൽ നമ്മളത്തെ ഒരു മൂന്നാല് അഞ്ചോളം കളക്ഷൻ വരുന്നുണ്ട്.
സ്വിഫ്റ്റിന് നല്ല കളക്ഷൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യം?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ആണ്, പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
ആ
ഫസ്റ്റ് ഓണർഷിപ്പിൽ ഇരുപത്തി ആറായിരം അതിൻ്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
യെസ്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ആറായിരം എന്ന് പറഞ്ഞാൽ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ, അതെന്താ വെച്ചാൽ ടയർ കാര്യങ്ങൾ അവർ നോക്കിയാൽ മനസ്സിലാവും.
ഡിപ്പെൻഡബിളി.
അന്ന് ഇറങ്ങിയുള്ള ടയറാണ്, നാല് ടയർ നമ്മൾ കിടക്കുന്നത്.
ആ ഓക്കെ, ആ
അതും അതും കൂടെ മാറിയിട്ടില്ല. ഫസ്റ്റ് ഓണറിലാണ്. നമ്മൾ ചോദിക്കണത് ഒരു അഞ്ച് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
അതിൽ നെഗോഷ്യബിൾ നമുക്ക് എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് അഞ്ചര വരെ ലോൺ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഒരു നാല്പത് രൂപ ഉണ്ടെങ്കിൽ
നാൽപ്പത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ, മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
അപ്പൊ അതാണ് രണ്ടായിരത്തി പത്തൊമ്പത് നമ്മള് ഒരു മോഡൽ നോക്കുമ്പോൾ സിംഗിൾ ഓൺഷിപ്പ് അല്ലേ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
രണ്ടായിരത്തി പത്തൊമ്പതില് ഇരുപത്തി ആറായിരം കിലോമീറ്ററിന് പക്കാ ലോ കിലോമീറ്റർ, ഒരു നാൽപ്പത് രൂപ ഒന്നുമില്ല, നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
പക്ക ലോ കിലോമീറ്റർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. വണ്ടി ഇറക്കും ചെയ്യാം.
അത് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു പ്രീമിയം ലെവലിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് അതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഷെവർലേർ ക്രൂസ്.
ഷെവർലെയുടെ ക്രൂസ്, അതെ.
കാരണം നമുക്കിത് സൺറൂഫ് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആ ഒരു കാലത്ത് നമുക്ക് പ്രീമിയം ലെവലിൽ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്.
പ്രീമിയം ലെവലിൽ കൊണ്ട് നമ്മൾ ഓടി അതുപോലെ തന്നെ ഒക്കെ അതിനോട് കിടപിടിച്ചിരുന്ന ഒരു വണ്ടി പറയാം.
യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണോ അതോ പെട്രോൾ ആണോ? ആ
ആകെ തൊണ്ണൂറായിരം. ഇതും ഷോറൂമിൽ സർവീസ് കമ്പനി അന്ന് എടുത്തതാണ്, പുറത്തുനിന്നല്ല.
ആ
കസ്റ്റമർ ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ടായ സമയത്ത് എടുത്തതാണ്. വേറെ അപാകത റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. എൽ- എല്ലാം വരുന്നുണ്ട്.
സിക്സ് ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതുപോലെ സൺറൂഫ് ഒക്കെ വർക്കിംഗ് ആണ്. ഒരു ലാഗിങ്ങോ അങ്ങനെ ബുദ്ധിമുട്ടോ ഇലക്ട്രീഷ്യനോ മെക്കാനിക്കലോ ഒരു വർക്കൊന്നും പെൻഡിങ്ങോ ഒന്നുമില്ല.
ഓക്കെ,
നമുക്ക് ഇത് ലോണിന്റെ സൗകര്യം കുറച്ച് കുറവായതുകൊണ്ട് നമ്മളൊരു മൂന്നേ കാല് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ നമുക്ക് പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം.
യെസ്. ആസ്കിങ് ആണ് മൂന്നേകാല്.
ആ, കാരണം എന്താ വെച്ചാൽ ലോണ് കയറാൻ ഇത് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
വന്ന് ഇഷ്ടപ്പെട്ടാല് ആ
കാരണം ശ്രീരാമും ചില സമയത്ത് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് നിർത്തലാക്കിയ ബ്രാൻഡ് ആയതുകൊണ്ട് റെഡി പേയ്മെന്റിൽ വരാ നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് അതിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് നമുക്ക് കൊടുക്കാം, കുറച്ച് കൊടുക്കാം വണ്ടി.
മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റൂല. യെസ്. അടുത്താണ് ഒരു റെഡ് കളർ swift അല്ലേ?
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് എൽ ഡി ആണ് വരുന്നത്.
എൽ ഡി ഓപ്ഷണൽ ആണ്.
ആ, എൽ ഡി ഓപ്ഷനിൽ, അതായത്
അതായത് കമ്പനിന്റെ നമുക്ക് A C, power steering, power window two എണ്ണം, അതേപോലെ തന്നെ നമുക്ക് കീയിൽ തന്നെ നമുക്ക് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
power steering, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അതെ,
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് ആണ്. എൽ ഡി എ ഡീസൽ വണ്ടിയല്ലേ വരുന്നത്. ഇരുപത് ഇരുപതിന് മേലെ അപ്പോൾ നമുക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കാം.
ആ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ കേരള അമ്പത്തി മൂന്നിക്ക് നമ്പറായ വണ്ടിയാണ്.
പത്തൊമ്പതില് നമ്പർ ആയിട്ടാണ്.
പത്തൊമ്പതിൽ നമ്പർ ആയിക്കണം. അപ്പൊ അത് മൂന്ന് കൊല്ലം കൊണ്ട് ഇവിടെ നമ്പറായിട്ട് പിന്നെ ഇവിടെ കസ്റ്റമർ ഓടുന്നതാണ്.
ആ
പാർക്ക് സൈഡിൽ നമുക്ക് തന്ന വണ്ടിയാണ്.
ഓക്കെ,
ബോണറ്റ് റീപ്ലേസ് ഓൾറെഡി കയറിയിട്ടുണ്ട്. വേറെ അപാകത മേജർ കുറ്റിയോ അബ്രോണോ ആ കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് ഫുള്ള് ലോൺ മൂന്ന് എൺപത്തഞ്ച് ഫുള്ള് ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
മൂന്ന് എൺപത്തിയഞ്ച് ഡീസൽ വണ്ടി, ഫുൾ ഓണിൽ മൈലേജ് കിട്ടുന്ന വണ്ടി, ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ഡീസൽ വണ്ടി ഫുള്ള് ലോണും നമുക്ക് ചെയ്ത് കൊടുക്കും. അതെ,
യെസ്. അടുത്താണ് ഒരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു ഡീസ് swift?
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ V X I അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ട് V X I. ആ, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ആ
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ
അഡീഷണൽ ഹെഡ്ലൈറ്റും ഇങ്ങനത്തെ ഇത് അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം സ്കേട്ടിങ് കാര്യങ്ങൾ, എസ് ഫിറ്റിങ്സ് ഒക്കെ അത്യാവശ്യം വന്നൊരു വാഹനമാണ് അല്ലേ?
സ്കേറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മിററിങ്, ആ അതെ, ചെറിയ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് നമ്മൾ.
ഓക്കെ, പിന്നെ നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അത്യാവശ്യം.
അതെ അതെ അതെ. മെക്കാനിക്കലി പിന്നെ വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി വാങ്ങിച്ച കസ്റ്റമറിന് എടുത്തു കൊടുക്കുക.
ആ, നമ്മൾ എത്ര?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
നാല് മുക്കാൽ മുതൽ അഞ്ച് വരെ നമുക്ക് ലോണും ചെയ്തു കൊടുക്കാം.
നാല് മുക്കാൽ വരെ അഞ്ച്.
ആ അഞ്ചിൻ്റെ കൂടെ, അതായത് മാക്സിമം ചിലപ്പോൾ അഞ്ച് കിട്ടും നല്ല കസ്റ്റമർ ആച്ചാൽ, അല്ലെങ്കിൽ നാലേ മുക്കാൽ ആ ലെവലിലൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്, അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് സുഖമായിട്ട് നമുക്ക് ഇറക്കാം.
ഒരു അമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം. ചിലപ്പോൾ ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ അങ്ങനെ ഇറക്കാം. കാരണം അമ്പത് രൂപ ലോൺ കയറാച്ചെങ്കിൽ ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം.
അടുത്ത ഡീസൽ ഒരു എസ് യു വി നോക്കും, മാരുതിയുടെ വിറ്റാര ബ്രസാല.
അതെ,
ഡീസൽ വണ്ടിയാണ്, ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് അല്ലേ?
മൈലേജും കിട്ടും.
യെസ്, പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്. പതിനെട്ട് മോഡൽ വരുന്നുണ്ട്.
ഗ്രാനൈറ്റ് ഗ്രേ പതിനെട്ട് പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടി.
പതിനെട്ട് മോഡൽ ഡീസൽ.
യെസ്, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇത് പതിനെട്ട് മോഡൽ സെഡ് ഡി ആണ് വരുന്നത്.
ആ
ഫുൾ ലോഡിന് നേരെ താഴെ വരുന്നത്.
ഓക്കെ, ആ
അലവിയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. കിലോമീറ്റർ ആകെ ഓടിക്കണ നാൽപ്പത്തി ആറായിരത്തിന് അടുത്തൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ല, ഇത് സെക്കൻഡിലേന്ന് ഇത്രയും കാലം വണ്ടി കടന്നിരുന്നത്.
ഓൺഷിപ്പ് സിംഗിൾ അല്ലേ? ആ
ഇപ്പൊ അതുപോലെ തന്നെ ഇത് നമ്മളെ തേർഡേക്ക് മാറിയിട്ടുണ്ട്. ഇത് കസ്റ്റമർക്ക് വാങ്ങിച്ച നമ്മൾ പ്രൂഫ് കാണിച്ചു കൊടുക്കണം. നമ്മളെ അഡ്രസ്സിലാണ് കിടക്കുന്നത്.
ആ
നമ്മളിവിടുത്തെ പെരിന്തൽമണ്ണ ആളെ പേരിലാണ് ഇപ്പോൾ എല്ലാ വണ്ടികളും മാറിയിട്ടുള്ളത്.
ഓക്കെ,
ഇതിപ്പോ തേർഡ് ഓണറിലോട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫൈനൽ ഒരു എട്ട് എൺപത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് നൈസ് കമ്മിയാക്കിയിട്ട് പൊട്ടിച്ചു കൊടുക്കും.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒരു രൂപേൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് ഇറക്കാം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നാൽപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ, നാൽപ്പത്തിനാലായിരം ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓ, അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ചെറിയ നോക്കുമ്പോൾ ലോ കിലോമീറ്റർ ആണ്.
നമ്മൾ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. ലോ കിലോമീറ്റർ പക്ഷെ എന്താ വെച്ചാൽ സംതിങ് ഒരു അപാകത പറയാ തേർഡ് ഓണറായി എന്നുള്ളതാണ്.
ആ
അത് ഇതുവരെ നമ്മൾ ഹോൾഡാക്കി വെച്ചിരുന്നു. പക്ഷെ കസ്റ്റമർ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് രണ്ട് വണ്ടികൾ അങ്ങനെ മാറിയിട്ടുണ്ട്.
ആ
അതുപോലെ
യെസ്, അപ്പോൾ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി.
അടുത്താണ് നല്ലൊരു കിട എലൈറ്റ് I twenty, അതിന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
ആ
മാഗ്നയിൽ എസ് പി സ്പെഷ്യൽ എഡീഷനാണ് വണ്ടി വന്നിട്ടുള്ളത്.
ആ ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നേ പത്ത് കമ്പനി സർവീസ് ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ള് ലോണിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്കൊരു നാല് തൊണ്ണൂറ്റി അഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ നാല് തൊണ്ണൂറ്റി.
അതിലെന്തെങ്കിലുമൊക്കെ നൈസ് പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. ഫുള്ള് ലോണും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു പത്തോ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കലോ, ഫുള്ള് ലോൺ തന്നെ നമുക്ക് ചെയ്യാം.
പത്ത് ഇരുപത് അല്ലെങ്കിൽ ഒരു ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
ഫുൾ ലോൺ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ
അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറുവാഹനം വന്നിട്ടുണ്ട്, ഓൾട്ടോ എണ്ണൂറ്. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയതാണ്.
ഉം.
ഏറ്റവും ന്യൂ ഫേസിൽ ബി എസ് സിക്സ് വേരിയന്റിൽ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ
എസ്, ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളത് മു- അമ്പ- അമ്പത്തിനാലായിരമാണ് ഓടിയിട്ടുള്ളത്. അതെ അതെ എൽ എക്സ് I ആയിട്ട് വരുന്ന, വി എക്സ് I അല്ല.
അമ്പത്തിനാലായിരം കിലോമീറ്റർ അല്ലേ? യെസ്.
ഒരു എയർ ബാഗ് ഉണ്ടാവുള്ളൂ ഫ്രണ്ടിൽ. ലോക്കായി ഉണ്ടല്ലേ?
ആ ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്.
ആ എത്ര ചോദിക്കുന്നത് നമ്മൾ?
നമ്മളൊരു മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. അതിൽ മാക്സിമം ചിലപ്പോൾ രണ്ടേ തൊണ്ണൂറ് എൺപത്തഞ്ചൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോണിൽ തന്നെ വണ്ടി കസ്റ്റമറിന് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്തിട്ട് ആവശ്യത്തിനൊക്കെ നമ്മൾ എടുത്തു കൊടുക്കാം.
അത് നമുക്ക് ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഉള്ള ഒരു പക്ക നോ മോഡൽ വണ്ടി അല്ലേ?
ഇരുപത് മോഡൽ വണ്ടിയല്ലേ.
Then ഒരു റെഡ് swift, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ.
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ അല്ലേ?
അതെ അതെ ഉം.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. Yes yes A C power steering power window quality, seat covers, company inbuilt stereo, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങൾ, സ്കേർട്ടിങ്, പിന്നെ സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഇതാ.
വണ്ടി ക്വാളിറ്റി ഉണ്ട് മൊത്തത്തിൽ. എല്ലാ കാര്യങ്ങളും അടിപൊളി ചെയ്തിട്ടുണ്ട്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ ആണ് വണ്ടി വരുന്നത്.
ആ
അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹിസ്റ്ററി സർവീസ് നമുക്ക് എടുത്തു കൊടുക്കാം, ഷോറൂം സർവീസ്.
ആ
ഇതും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലെ ഓണറെ പേരിലോട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്.
ആ ആ
തേർഡ് ഓണർക്ക് വണ്ടി മാറിയിട്ടുണ്ട്. ഇത് നമുക്കൊരു അഞ്ച് കാല് ചോദിക്കുന്നുണ്ട്. അതിൽ നമുക്ക് അഞ്ചു നാല് മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നാലേ മുക്കാൽ വരെ നമുക്ക് ലോണ്
ആ ലോണും ചെയ്ത് കൊടുക്കാം. ചെറിയ പേയ്മെന്റ് ഉണ്ടെങ്കിൽ കസ്റ്റമറിന് ഇറക്കാം.
സുഖമായിട്ടൊരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
ഓ, നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടുത്ത നമുക്കൊരു വീണ്ടും ഒരു ഓൾട്ടോ എണ്ണൂറ് അല്ലേ?
അതെ അതെ.
സിൽവർ ഫിനിഷിംഗ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് ഐ ആണ്.
ആ
സെക്കൻഡ് ഓണർ, എഴുപതിനായിരത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
വേറെ അപാകത, തട്ടുമുട്ട, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ
ടയറും കാര്യങ്ങളൊക്കെ നാലും നാല് പുത്തൻ ടയറാണ് കിടക്കുന്നത്. കൂടുതൽ ഓടിയിട്ടില്ല വണ്ടി. ടയർ എടുത്തതിന് ശേഷം നമുക്ക് ചോദിക്കണത് ഒരു ഒന്നേ എൺപത് ചോദിക്കുന്നുണ്ട്.
ഓക്കെ ആ
അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ മട്ടത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നേ അറുപതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറുപത് നമുക്ക് ലോണും ചെയ്യാം.
ആ, ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ തന്നെ ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ കസ്റ്റമർ ചില സമയത്ത് ഇടേണ്ടി വരാം ഇൻഷുറൻസിന്റെ. അതുപോലെ തന്നെ ചിലപ്പോൾ പേയ്മെന്റ് ഫുള്ള് കയറില്ല എന്ന് പറയുമ്പോൾ ചെറിയൊരു പേയ്മെന്റ് ഇടേണ്ടി വരും.
യെസ്, അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്, ഇല്ലെങ്കിൽ ഒരു പത്തോ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന ഈ ഒരു വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റൂല.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഡൗൺ പേയ്മെന്റ് നമ്മൾ കൊടുക്കും. ആ, ചെയ്ത് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഇത് നമുക്കൊരു സെവൻ സീറ്റർ ആണ്. ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഡാറ്റ്സൺ ഗോ പ്ലസ്സിൽ.
ഡാറ്റ്സൺ ഗോ പ്ലസ്, അതെ.
ആ ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റ് ഓണർഷിപ്പിലെ വെഹിക്കിൾ കിടക്കുന്നു. ഇപ്പോൾ ആകെ ഓടിയിട്ടുള്ളത് അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ അപാകത കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അത്യാവശ്യം നല്ല സ്പേഷ്യസ് വേണം വണ്ടി അല്ലേ?
സെവൻ സീറ്റർ എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾക്ക് ബാക്കിലൊന്നും ഇരിക്കാം, അത്യാവശ്യം ഒരു അഞ്ചാൾക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് പോകാൻ കഴിയും. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. പാർക്കിംഗ് സൈഡിൽ വണ്ടിയാണ്, നമ്മൾ പാർക്കിങ്ങിൽ വന്നതാണ് കസ്റ്റമർ.
ആ,
നമ്മളിതിന് രണ്ടേ മുപ്പത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്.
സെവൻ സീറ്റർ ആണ്.
ആ സെവൻ സീറ്റർ ആണ്.
രണ്ട് മുപ്പത്തി അഞ്ച് സെവൻ സീറ്റർ
അതിൽ മാക്സിമം അല്പം രണ്ട് റുപ്യ ഒന്നേ മുക്കാൽ രണ്ടിൻ്റെ അടുത്തൊക്കെ ലോൺ ചെയ്യാം, നമുക്ക് പ്രതീക്ഷിച്ച് നോക്കാം.
ട്രാക്ക് ഉണ്ടെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റൂലേ?
ആ ചെയ്ത് കൊടുക്കാം. ഒരു സെവൻ സീറ്റർ വണ്ടി അവർക്ക് എടുക്കാം, അത്രേ ഉള്ളൂ.
ഇത് നമുക്കൊരു ritz വരുന്നുണ്ട്. ഇത് പെട്രോൾ ആണല്ലേ? ഫുൾ ലോഡ് ആണല്ലേ?
പെട്രോൾ അത് Z X I full load വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടി. അത് ന്യൂ ഫേസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ പതിനഞ്ച് മോഡൽ വരുന്നുണ്ട്.
പതിനഞ്ച് മോഡൽ അല്ലേ? യെസ്. അപ്പൊ ഇതിന്റെ അവസാന കാലത്ത് വന്ന വണ്ടികൾ അല്ലേ?
അതെ, ലാസ്റ്റ് വന്ന വണ്ടിയാണ്.
ആ യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നു?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി ഇപ്പോൾ കിടക്കുന്നത്.
ആ
ഈ ഒന്നേ പത്ത് കമ്പനി സർവീസ് അവർക്ക് എടുത്തു കൊടുക്കട്ടെ നമുക്ക് കസ്റ്റമർക്ക്.
ഓക്കെ, ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. വേറെ അപാകത തട്ടോ മുട്ടോ റീപ്ലേസോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
വണ്ടി ക്വാളിറ്റി കാര്യങ്ങൾ അത്യാവശ്യമുണ്ട്.
ഓക്കെ. അപ്പോൾ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. നമുക്ക് എത്ര ചോദിക്കുന്ന പറഞ്ഞ്?
ഒന്നുമില്ല ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്നത് ഒരു മൂന്ന് എൺപത് ചോദിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ ഫൈനൽ ഇത് ചെയ്ത് കൊടുക്കാം. മൂന്നര വരെയൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണ് പത്ത് മുപ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം നമുക്ക്.
യെസ്. അപ്പോൾ നേരത്തെ നമ്മൾ ഫൈവ് സെവൻ സീറ്റർ പരിചയപ്പെട്ടു, അതിന്റെ നേരെ ഫൈവ് സീറ്റർ അല്ലേ?
ഫൈവ് സീറ്റർ, അതെ ഗോ.
ഗോ ആണ്, പ്ലസ് ഇല്ല. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വണ്ടി വരുന്നത്.
ആ
തൊണ്ണൂറ്റി എട്ടായിരം ഓടിയിട്ടുണ്ട്. വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് തേർഡിലോട്ട് മാറിയിട്ടുണ്ട്.
ആ
നമ്മൾ ചോദിക്കുന്നത് ഒന്നേ മുക്കാലാണ്. എന്തെങ്കിലുമൊക്കെ നേരെ അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്ത് കൊടുക്കാം. ലോൺ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ മാക്സിമം ശ്രീരാമ ഫോർച്യൂൺ അങ്ങനത്തെ വല്ലതും ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കുമ്പോൾ ചെയ്യാലോ. യെസ്. അടുത്ത ഇനി നമ്മൾ മഹീന്ദ്ര ബലേറയാണ്.
മഹേന്ദ്ര ബൊലേറോ, അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
പതിമൂന്ന് Z L X full load വണ്ടിയാണ്.
ആ
ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ അപാകത മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നേ അറുപതിൻ്റെ അടുത്ത് ഒന്നേ നാൽപ്പത് ഒന്നേ അമ്പതിൻ്റെ അടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്.
ആ
വേറെ തട്ടുമുട്ട അപാകത കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ആ അതായത് ക്വാളിറ്റി മെക്കാനിക്കലി ക്വാളിറ്റി നമുക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുന്നതാണ്. പിന്നെ കസ്റ്റമറും ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർ ക്ലിയർ ആക്കുക. നമ്മൾ ചോദിക്കണത് ഒരു നാല് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്. ഫൈനൽ ഒരു നാല് പത്ത് റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കുക. മൂന്നര മൂന്നര രൂപയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്. അപ്പോൾ ഒരു പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക്.
പത്ത് രൂപ രൂപ ഇറക്കാം. നമ്മളെന്താ വെച്ചാൽ വണ്ടി ക്വാളിറ്റിയാണ് നമ്മൾ മെക്കാനിക്കിന് നോക്കി എടുക്കുന്നതാണ്. വരുന്ന കസ്റ്റമർ ഒന്നെങ്കിലും മെക്കാനിക്കിനെ കൂട്ടി വരിക, അല്ലെങ്കിൽ അവർ വർക്ക്ഷോപ്പിലെ ഷോറൂമിൽ അത് കാണിച്ചിട്ട് ഉത്തരവാദിത്തോട് എടുക്കുന്ന ഒന്നും ബെറ്റർ ആയിരിക്കും അവർ.
യെസ്. അടുത്ത് നമ്മൾ ഇതാണ് ചെറുവാഹനങ്ങളാണ്. പെട്ടെന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു പോവാം.
അതെ അതെ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ, ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് വരുന്ന ഓൾട്ടോ എണ്ണൂറ്, സെക്കൻഡ് ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതെ
കിലോമീറ്റർ നാല്പത്തി ഒന്നായിരം അല്ലേ?
അതെ അതെ.
യെസ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. ഒരു രണ്ടരക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ രണ്ടര രൂപ, അത് ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോണാണ്.
യെസ്. വീണ്ടും നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്കൊരു ഇയോൺ വരുന്നുണ്ട്.
അതെ.
ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിന്റെ മൈലേജ് കിട്ടും.
ആ
നമ്മൾ കെ എൽ ഫോർട്ടി വൺ ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ അല്ലേ? എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്, ബേസ് മോഡലാണ്.
ആ ആ
ഇത് നമുക്ക് ഒരു ഒന്നേ പതിനഞ്ചിന് ഫൈനൽ കൊടുക്കാം. ഫൈനൽ വില കേട്ടോ.
ഒന്ന് ഒന്ന് പതിനഞ്ച് അല്ലേ?
ആ അതെ അതെ.
ബെസ്റ്റ് പ്രൈസ് ആണ് ഒന്ന് പതിനഞ്ച്.
ആ നമുക്ക് പതിമൂന്ന് മോഡൽ വണ്ടി കൊടുക്കാം.
പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
അതെ അതെ.
Then ചെറിയൊരു പൈസക്ക് നമുക്കൊരു സബോമീറ്റർ എസ് യു നോക്കും, K U V hundred മഹീന്ദ്രയുടെ.
K U V hundred ഇത് ഡീസലാണ്, പതിനാറ് മോഡൽ വരുന്നുണ്ട്.
അത് പക്ഷേ നല്ല മൈലേജ് കിട്ടുന്ന ഒരു മോഡലാണ് അല്ലേ? ആ പതിനെട്ട് മൈലേജ് കിട്ടൂല.
സെക്കൻഡ് ആ പതിനെട്ട് ഇരുപതിൻ്റെ സംതിങ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടിയാണ്.
ആ
ഫുൾ ഓപ്ഷൻ നേരെ താഴെ വരുന്ന ഓപ്ഷനാണ്.
ഓക്കെ
നമുക്കൊരു മൂന്ന് രൂപ ചോദിച്ച് മൂന്ന് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ അടുത്തൊരു ഫുൾ ബ്ലാക്കിലൊരു S U V five double O.
X U V എന്താ വെച്ചാൽ ഇത് നമുക്ക് നമ്പർ ആകാതെ ഈ കണ്ടീഷനിൽ നമുക്കൊരു മൂന്നേ മുക്കാലിന് കൊടുക്കാം.
ആ യെസ്, ഡബ്ല്യു എയ്റ്റ് ആണ് അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
നമ്പർ ആയിട്ടൊരു ഫുൾ ലോഡ് വണ്ടിയാണ്. വണ്ടി ഒരു ആവറേജ് ക്വാളിറ്റി കാര്യങ്ങളുണ്ട്.
ആ
ഇത് അവിടെ ഫസ്റ്റ് ഓണർ തന്നെയാണ്, ഇവിടെ നമ്മൾ മാറിയിട്ടില്ല.
ആ അപ്പം നിലവിൽ എൻ ഒ സിയിൽ എടുക്കുകയാണ്.
അതേ ആളെന്നെ ഇവിടെ എൻ ഒ സി കിടക്കുകയാണ്. നമുക്ക് ആൾ വന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇങ്ങനെ വെച്ചാൽ കസ്റ്റമർക്ക് നമുക്ക് എന്തെങ്കിലും പേയ്മെന്റ് വാങ്ങിയിട്ട് വണ്ടി കൊടുക്കാം. ബാക്കി വരുമ്പോൾ നമുക്ക് പേപ്പർ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തൊരു സെന്നെസ്റ്റിലോ അല്ലേ?
സെൻ എസ് ടു നമുക്ക് രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ ആണ്.
ആ
സെക്കൻഡ് ഓണർ, എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു അഞ്ച് ആറ് മാസത്തെ പേപ്പർ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞാൽ പേപ്പർ എടുക്കേണ്ടി വരും. നമുക്ക് ഫൈനലിൽ ഒന്നേ പതിനഞ്ചിന് വണ്ടി കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് ഫൈനൽ കൊടുക്കുക.
ആ അതായത് ഫൈനൽ റേറ്റ് ആട്ടോ, ഒന്നേ പതിനഞ്ച് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ആ കുറ്റിമുള്ള വിലയാണ്, ഇനി അതിൽ കുറക്കാനല്ലേ?
ആ കുറക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത് ഈ പേപ്പർ ഉണ്ടാവുകൊണ്ടാണ് നമുക്ക് ആ വിലക്ക് കൊടുക്കണം.
ആ
നമ്മൾ ഒന്നര പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഒന്നര ചോദിച്ചു കൊടുത്തിരുന്ന വണ്ടിയാണ്. ആ പേപ്പറിന് പൈസ നമ്മൾ കുറച്ചിട്ട് ഫൈനൽ ഒന്നേ പതിനഞ്ചിന് വണ്ടി കൊടുക്കാം.
യെസ്. അടുത്ത് വീണ്ടും ഒരു വാഗ്നർ.
ആ വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് L X I two door window.
ആ A C power steering two door power ഉണ്ട്. ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ അപാകത എന്നുള്ള ചോക്ലേറ്റ് കളർ വണ്ടിയാണ്.
ആ
അഡീഷണൽ സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ ചോദിക്കണത് ഒന്നേ എൺപത് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ഒന്ന് എൺപത്
ആ ഒന്നേ എൺപത്. അത് ഫൈനലിൽ നമുക്ക് എന്തൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം, ഓവർ ചെയ്യാത്ത പോലത്തെ. ഒന്നരയൊക്കെ കണ്ണും പൂട്ടി ഒന്ന് ഒന്നര രൂപക്ക് നമുക്ക് ശ്രീരാമ ഫോർച്ചു ലോൺ
ലോൺ കിട്ടും. പത്ത് മുപ്പത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
അപ്പോൾ റെനോ ക്വിഡ് അല്ലേ, രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
റെനോട്ടിന്റെ ക്വിഡ് ആ പതിനേഴ് ഓട്ടോമാറ്റിക് ആട്ടോ വരുന്നത്. അതെ,
അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നത് ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
ആ ബെസ്റ്റ് ഓഫറാണ്.
അത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷനാണ് വണ്ടി വരുന്നത്.
ആർ എക്സ് ടി അല്ലേ?
ആർ എക്സ് ടി ആണ് വരുന്നത്, തൗസൻഡ് സി സി ആണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ആയി അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മൾ?
നമ്മൾ ചോദിക്കണത് മൂന്ന് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്. രണ്ടേ മുക്കാലിന് മേലെ നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ആ
ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം നമുക്ക് വിലയിൽ മാറ്റി കൊടുക്കാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, വണ്ടി ഇറക്കുകയും ചെയ്യാം.
ഓക്കെ, അപ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കും ചെയ്യാം. അടുത്ത് വീണ്ടും ഒരു ritz അല്ലേ?
അതെ, petrol Z X I full load വണ്ടിയാണ്.
ഇത് ഡീസലാണോ പെട്രോളോ? ആ അപ്പം നമുക്ക് ഫുൾ ലോഡിൽ തന്നെ രണ്ട് വണ്ടികൾ ഇവിടെ ഉണ്ട്.
രണ്ട് വണ്ടി വരുന്നുണ്ട്.
ഇത് പതിനൊന്ന് മോഡൽ അല്ലേ?
ഇത് പതിനൊന്ന് Z X I second owner എഴുപത്തി എഴുപതിനായിരം ഓടിയിട്ടുണ്ട്.
ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അഡീഷണൽ എല്ലാ കാര്യങ്ങളും അലോയ് വീല് അതുപോലെ സ്ക്രീനും കാര്യങ്ങളൊക്കെ അടി ഒക്കെ ഉള്ള ഇന്റീരിയറൊക്കെ അടിപൊളി വൃത്തിയുണ്ട്. നമ്മൾ ചോദിക്കണത് ഒരു രണ്ട് അറുപത് ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ എന്തെങ്കിലുമൊക്കെ മാക്സിമം പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. ലോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം. ശ്രീരാം ഫോർച്ചൊക്കെ പ്രൈവറ്റ് കമ്പനിയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് കുറഞ്ഞ സമയം കൊണ്ട് ഒറ്റ വീഡിയോ ആയിട്ട് മാക്സിമം വാഹനങ്ങൾ കാണിച്ചിട്ടുണ്ട്. സോ നമ്മൾ റമദാനൊക്കെയാണ്. സോ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പൈസക്ക് നല്ല വാഹനങ്ങൾ നോക്കുന്നവർക്ക് നമ്മൾ മാക്സിമം വില കുറച്ചിട്ടാണ് ദോസ്തിലെ ഒരു ക്ലിയറൻസ് സെയിൽ എന്ന് തന്നെ പറയാമല്ലേ. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ, ഏകദേശം വില കുറച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്
അപ്പോൾ നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ നമ്മൾ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ചെയ്ത് കൊടുക്കാം. ഉം.
സോ നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നവർക്ക് വേണ്ടവർക്ക് നമുക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒത്തിരി വാഹനങ്ങളുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓഫർ ടൈം മാക്സിമം യൂസ് ചെയ്യുക. ഡീസൽ വാഹനങ്ങൾ, swift, അതേപോലെ ഹാച്ച് ബാക്കുകളൊക്കെ നോക്കുന്നവർക്ക് അത്യാവശ്യം ബഡ്ജറ്റ് കുറഞ്ഞ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തു നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ അരിപ്ര സ്കൂൾ പടിയിലാണ്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് തോയർ സൈനിങ് ഓഫ്.